واسع الكرم ورب البيت والحرم، إليك أتيت منكسرا منيبا أغبر قدمي.
ഈ വീഡിയോ നിങ്ങളിൽ പലരും കണ്ടു കഴിഞ്ഞിട്ടുണ്ടാവും. ചുമ്മാ കളവ് പറയല്ല, അതല്ലെങ്കിൽ വെറും കെട്ട് കഥയല്ല. 2-3 ദിവസങ്ങൾക്ക് മുമ്പ് ലിബിയക്കാരനായ ഹാജി ആമിർ മൻസൂർ അൽ ഖദ്ദാഫിയുടെ സ്വന്തം ജീവിതത്തിലുണ്ടായ വളരെ സന്തോഷപൂർവമായ ഒരു കഥയാണ്. ആമിർ എന്നീ സഹോദരൻ ഒരുപാട് ആശകളുമായി ഹജ്ജിന് പുറപ്പെടുകയാണ്. എയർപോർട്ടിലെത്തിയ ഈ വ്യക്തിയെ എമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റ് സുരക്ഷാ വീഴ്ചയുണ്ടെന്ന് പറഞ്ഞ് തടഞ്ഞു വെക്കുകയാണ്. പേപ്പർ വർക്കുകളെല്ലാം ക്ലിയർ ചെയ്ത് പുറത്തു വന്നപ്പോഴേക്കും അദ്ദേഹം സഞ്ചരിക്കേണ്ട വിമാനം ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യാൻ നിൽക്കുകയാണ്. താൻ സഞ്ചരിക്കേണ്ട ഫ്ലൈറ്റ് എനിക്ക് മിസ്സായില്ലല്ലോ എന്നുള്ള സമാധാനത്തോടെയും സന്തോഷത്തോടും കൂടി അവിടെ കൂടിയ ഉദ്യോഗസ്ഥരോട് അദ്ദേഹം ഡോറ് തുറക്കാൻ അഭ്യർത്ഥിക്കുകയുണ്ടായി. പക്ഷേ സങ്കടമെന്ന് പറയട്ടെ, പൈലറ്റ് വിസമ്മതിക്കുകയാണ്. ഫ്ലൈറ്റിലുള്ള യാത്രക്കാരുമായി ഫ്ലൈറ്റ് ആകാശത്തിലേക്ക് പറന്നുയർന്നു. അപ്പോഴും തൻ്റെ റബ്ബിലർപ്പിച്ച വിശ്വാസത്തിലും അചഞ്ചലമായ ആ ഒരു സമർപ്പണത്തിലും അവിടെ കൂടിയ ഉദ്യോഗസ്ഥരോട് അദ്ദേഹം ഒരു തവണ കൂടി ചോദിച്ചു, എനിക്ക് കൂടി ആ വിമാനത്തിൽ സഞ്ചരിക്കാൻ കഴിയുമോ? ഉദ്യോഗസ്ഥർ പറഞ്ഞു, ഇപ്രാവശ്യം ഏതാനും നിങ്ങൾക്ക് ഹജ്ജ് ചെയ്യാൻ സാധിക്കുകയില്ല, നിങ്ങൾക്ക് തിരിച്ച് വീട്ടിലേക്ക് മടങ്ങാം. അദ്ദേഹം ഒരിക്കലും തിരിച്ചു മടങ്ങാൻ തയ്യാറായില്ല. അയാൾ വീണ്ടും ഉദ്യോഗസ്ഥരോട് പറയുകയാണ്, ഇൻഷാ അല്ലാ the plane won't take off without me. സന്തോഷമെന്ന് പറയട്ടെ, അല്പനിമിഷങ്ങൾക്ക് ശേഷം ഫ്ലൈറ്റിൽ സാങ്കേതിക തകരാറുണ്ടെന്ന് പറഞ്ഞ് ഫ്ലൈറ്റ് വീണ്ടും എയർപോർട്ടിലേക്ക് തന്നെ തിരിച്ചു വരികയാണ്. അയാൾ വീണ്ടും സന്തോഷവാനായി. അങ്ങനെ ഫ്ലൈറ്റിന്റെ സാങ്കേതിക തകരാറുകളെല്ലാം റെഡിയാക്കിയതിനു ശേഷം നമ്മുടെ പ്രിയ സഹോദരൻ ആമിർ ഒരിക്കൽ കൂടി ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുന്നതിന് മുമ്പ് പൈലറ്റിനോട് ആ വാതിലൊന്ന് തുറന്നു തരുമോ എന്ന് ചോദിക്കുകയുണ്ടായി. വീണ്ടും പൈലറ്റ് വാതിൽ തുറക്കാൻ വിസമ്മതിക്കുകയാണ്. ഫ്ലൈറ്റിലുള്ള അതേ ജീവനക്കാരുമായി അതേ യാത്രക്കാരുമായി ഫ്ലൈറ്റ് വീണ്ടും ടേക്ക് ഓഫ് ചെയ്തു. സന്തോഷകരമെന്ന് പറയട്ടെ, അതേ ഫ്ലൈറ്റിന് വീണ്ടും സാങ്കേതിക തകരാറുണ്ടെന്ന് പറഞ്ഞിട്ട് വീണ്ടും എയർപോർട്ടിലേക്ക് തന്നെ തിരിച്ചു വരികയാണ്. പൈലറ്റ് ആദ്യം അന്വേഷിക്കുന്നത് ഹാജി ആമിർ മൻസൂർ അൽ ഖദ്ദാഫിയെയാണ്. അദ്ദേഹത്തെയും വിമാനത്തിൽ കയറ്റി വീണ്ടും വിമാനം ടേക്ക് ഓഫ് ചെയ്യുകയാണ്. ഒരു പ്രശ്നവുമില്ലാതെ അതിലുള്ള എല്ലാ യാത്രക്കാരും ഹജ്ജ് കർമ്മത്തിന് വേണ്ടി അവിടെ എത്തുകയാണ്. തീർത്തും ഞെട്ടിക്കുന്ന സംഭവം. ചില സമയങ്ങളിൽ പടച്ചോന്റെ ഇടപെടലുണ്ട്. ആ തീരുമാനത്തെ മറികടക്കാനോ ആ ഡിസിഷനെ ചേഞ്ച് ചെയ്യാനോ ഒരു പവറിനോ ഒരു ശക്തിക്കോ സാധിക്കുകയില്ല. പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഫസ്കുറൂലി അസ്കുറുക്കും വഷ്കുറൂലി വലാ തക്ഫുറൂൻ. നിങ്ങൾ ഇന്നെ ഓർത്താൽ ഞാൻ നിങ്ങളെ ഓർക്കും. ഞാൻ ചെയ്ത അനുഗ്രഹങ്ങൾക്ക് നിങ്ങൾ നന്ദിയുള്ളവരാവണം. വലാ തക്ഫുറൂ, നിങ്ങൾ നന്ദി കെട്ടവരായി പോവരുത്. തീർത്തും രാവിലെ വയറൊട്ടിപ്പോകുന്ന പക്ഷികളുടെ പറവകളുടെ സഞ്ചാരം നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയിട്ടുണ്ടോ? വൈകുന്നേരം ഭക്ഷണമെല്ലാം ലഭിച്ച് വയറ് നിറച്ച് സന്തോഷപൂർവ്വം കൂട്ടത്തോടെ അവർ കൂട്ടിലേക്ക് മടങ്ങുന്ന മറ്റൊരു മുഹൂർത്തവുമുണ്ട്. തങ്ങളെ പടച്ച പടച്ച റബ്ബിൽ തവക്കുലാക്കി അവർ രാവിലെ കൂട്ടിൽ നിന്ന് ഭക്ഷണം തേടി ഇറങ്ങുന്നു. വൈകുന്നേരം ഭക്ഷണമെല്ലാം ലഭിച്ച് ഹാപ്പിയായി അവർ വീട്ടിലേക്ക് മടങ്ങുന്നു. നമ്മുടെ ജീവിതത്തിലും അതല്ലെങ്കിൽ ഹാജി ആമിർ മൻസൂർ അൽ ഖദ്ദാഫിയുടെ ഈ ഒരു സന്തോഷകരമായ കഥയിലും ഉണ്ടായത് അത് മാത്രമാണ്. അള്ളാഹുവിൽ അർപ്പിച്ച തവക്കുലും തന്റെ നീയത്തും ഇഖ്ലാസുമെല്ലാം കറക്റ്റായപ്പോൾ അള്ളാഹു കൂടെ നിന്നു. ഫസുക്റൂലി അസുക്കുറുക്കും, നിങ്ങൾ എന്നെ സ്മരിച്ചാൽ, നിങ്ങൾ എന്നെ ഓർത്താൽ സദാസമയം നിങ്ങളുടെ കൂടെ ഞാനുണ്ടാകുമെന്ന് പറയുന്നത് പടച്ചനാഥനാണ്. അതുകൊണ്ട് നീയത്തും ഇഖ്ലാസുമെല്ലാം ഓക്കെ ആക്കുക. അത് നല്ല രീതിയിലാണെങ്കിൽ എന്നും പടച്ച റബ്ബ് നമ്മുടെ കൂടെ ഉണ്ടാകും ഇൻഷാ അള്ളാഹ്.